കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ രാത്രിയും പകലും ഉറക്കമൊഴിഞ്ഞ് കാവലിരിക്കുകയാണ് പട്ടാമ്പി കണ്ണനൂരിലെ നെൽകർഷകർ. കതിരിട്ട നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിക്കുന്നതോടെ ദുരിതത്തിലും സാമ്പത്തിക നഷ്ടത്തിലുമാണിവർ. പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശത്തെ കർഷകർ. പാലക്കാട് തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരി പടിഞ്ഞാറൻ പാടശേഖരത്തിലാണ് കാട്ടുപന്നികൾ കൂട്ടമായെത്തി വ്യാപകമായി നെൽകൃഷി നശിപ്പിക്കുന്നത്. കാട്ടുപന്നിയെത്തി നെൽച്ചെടികൾ നശിപ്പിക്കുകയും വരമ്പുകൾ തകർക്കുകയും ചെയ്യുന്നതിനാൽ കർഷകർ ഏറെ ദുരിതത്തിലാണ്. ഇതോടെ കതിരണിഞ്ഞ അഞ്ചേക്കറോളം നെൽവയൽ സംരക്ഷിക്കാൻ ഉറക്കമൊഴിഞ്ഞ് കാവലിരിക്കുകയാണിപ്പോൾ കർഷകർ. രണ്ടാം വിളയായി ഉമ നെൽവിത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. മകരക്കൊയ്ത്തിനൊരുങ്ങുന്ന കർഷകർക്ക് ഏറെ നാളായി പന്നിശല്യമുണ്ട്. വയലിൽ പന്നികൾ ഓടി വിളയാടിയതിനാൽ കതിരെല്ലാം നിലം പൊത്തിയ സ്ഥിതിയാണ്.
ഞങ്ങൾ ഇത് പണിയെടുത്ത അന്ന് മുതൽക്ക് തുടങ്ങിയ അധ്വാനമാണിത്. ഇതേവരെ അധ്വാനിച്ചിട്ടും ഇപ്പോൾ ഏകദേശം അങ്ങനെ കതിരായി വരുന്ന സമയത്താണ് ഇപ്പോൾ ഈ നാശം നഷ്ടങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്.
വരമ്പ് മൊത്തം നാശാക്കി, അത് പോട്ടെ. ഈ നെല്ലിങ്ങനെ കതിര് വരുന്ന നേരത്ത് ഇങ്ങനെ നാശാക്കിയ പിന്നെ എന്താ ഇതിൽ പ്രയോജനം?
ഞങ്ങൾ
എത്രയും സ്ഥലം പണിയാതെ കിടക്കണേ. ഈ പന്നിയുടെ ഈ ഒരു ശല്യം കൊണ്ടാ പഞ്ചായത്തിൽ പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല.
അതിലിപ്പോൾ ഈ ഒരു നാല് ഏക്കറോളം സ്ഥലം ഇപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരുമായിട്ട് കൂട്ടായ്മയായിട്ട് പണിയെടുത്താണ്. അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ ഈ ലൈറ്റ് ഇട്ടിട്ട് ഒരു പത്ത് പത്തര മുതൽക്ക് നാല് മണി വരെ അവിടെ ലൈറ്റിട്ട് കാത്തിരിക്കും തൽക്കാലം.
അതിലിടയ്ക്ക് അരയരച്ച മണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ ഈ വരമ്പത്ത് കൂടെ നടക്കുക ഈ രാത്രി.
കാട്ടുപന്നികൾ നെല്ല് നശിപ്പിക്കുന്നത് തടയാൻ രാത്രി കാവലിരിക്കുന്ന കർഷകർ പടക്കം പൊട്ടിച്ചാണ് അവയെ തുരത്തുന്നത്. പ്രതിസന്ധികൾ നേരിട്ടും ദീർഘകാലമായി കാർഷിക രംഗത്ത് ഉറച്ചു നിൽക്കുന്ന കറോളി രാമചന്ദ്രൻ, മഞ്ഞമാരിൽ Vasu, Sankarakumar Karoli, K P Ayyappan, P K Vijayakumar തുടങ്ങി നിരവധി കർഷകരാണ് ദുരിതത്തിലായത്.
തണുപ്പ് വയ്യ. ഈ രാത്രി നടക്കുമ്പോൾ ഇതിലൊക്കെ മഞ്ഞെള്ളം കൊണ്ടേ കാല് വല്ല കണ്ടത്തിലിറങ്ങി കൂട്ടിയ മാതിരിയായി. ഈ പച്ച നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ടോ? അമ്പത് ഉറുപ്പ്യാണ് ഒരു മീറ്ററിനത്. അങ്ങനെ അമ്പത് നൂറ് മീറ്റർ മേടിച്ച് കെട്ടുക പറഞ്ഞാൽ പിന്നെ എന്തിനത് പണിയണേ?
അപ്പോൾ കാർഷിക മേഖലയിൽ ശല്യം കാരണം സഹായമില്ല. അതുകൊണ്ട് ആൾക്കാർ നിർത്തുകയാണ്.
നിർത്തുകയാണ് ഇപ്പൊ.
അത് അതാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യം.
ഇതൊക്കെ പണിയെടുത്തരുന്നതാണേ. ഇത് ഒന്ന് രണ്ട് ഏക്കറോളം ഇവിടെ തന്നെ ഈ തെക്ക് ഭാഗം തന്നെ കിടക്കുന്നുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സ്ഥലമാണ്. ഈ ഒരു പന്നിയുടെ ശല്യം അല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ല.
അസഹ്യമായ തണുപ്പ് വകവയ്ക്കാതെയാണ് കർഷകർ തങ്ങളുടെ കൃഷിയും സമ്പാദ്യവും സംരക്ഷിക്കാൻ കാവൽ തുടരുന്നത്. കൊയ്ത്ത് കഴിയുന്നതുവരെ ഇങ്ങനെ കഴിയണമെന്ന അവസ്ഥയിലാണ് കർഷകർ. കാട്ടുപന്നി ശല്യം കാരണം കർഷകർ നെൽകൃഷി ചെയ്യാൻ മടിക്കുകയാണ്. അതിനാൽ വ്യാപകമായി കൃഷി ഉണ്ടായിരുന്ന പ്രദേശത്ത് ഇപ്പോൾ കൃഷി നാമമാത്രമായി മാറിയിരിക്കുന്നു. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കൃഷി പാടെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് കർഷകർ പറയുന്നത്. E channel Thrithala.